അവൾ അയാന part പതിനെട്ട്. അങ്ങനെ വലിയൊരു പോരാട്ടം കഴിഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ മാറ്റിയൊരുങ്ങി. അപ്പോഴേക്കും അമ്മയും എണീറ്റ് വന്നിരുന്നു. മോളെ, നിന്നോട് ഞാൻ പറയാറില്ലേ എന്നെ നേരത്തെ വിളിക്കാൻ? എല്ലാ പണിയും കൂടെ നീ ഒറ്റയ്ക്കെടുക്കണ്ട എന്ന്. അമ്മ ഭക്ഷണം വിളമ്പി വെക്കുന്ന അയാനയോടായി അമ്മ പരാതി പറഞ്ഞു. ഈ വയ്യാത്ത കാലിൽ അമ്മ ജോലിയൊന്നും ചെയ്യണ്ട, എനിക്കൊരു അസുഖവുമില്ലല്ലോ. ഞാൻ എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അമ്മ കഴിക്കാനിരുന്നേ. ഇനി ഉച്ചക്ക് അമ്മ കഞ്ഞി കുടിക്കണം. ഞാൻ ട്യൂഷൻ കഴിഞ്ഞ ശേഷം തയ്ക്കാൻ പോകുവാണ്. ചേച്ചിയോട് ഞാൻ എൻ്റെ പ്രശ്നം പറഞ്ഞപ്പോൾ വന്നോളാൻ പറഞ്ഞു. ഇനി വൈകുന്നേരമേ വരൂ. ഒന്നും കഴിക്കാതിരുന്ന് പുതിയ അസുഖമൊന്നും വരുത്തല്ലേ. അമ്മ കഴിക്ക്, ഞാൻ അപ്പു വരുന്നുണ്ടോ നോക്കട്ടെ. എൻ്റെ മോൾ വീണ്ടും ആ പഴയ ജോലിയിലേക്ക് തന്നെ എത്തിയല്ലേ, അമ്മ വേദനയോടെ പറഞ്ഞു. അത് കേട്ടതും വിളമ്പിക്കൊണ്ടിരിക്കുന്നത് നിർത്തി അവൾ അമ്മയെ ഒന്ന് നോക്കി. എല്ലാം ഒരു പരീക്ഷണമല്ലേ അമ്മേ, അതെല്ലാം ശരിയാവും. അമ്മ അതൊന്നും ആലോചിക്കാതെ കഴിക്കാൻ നോക്ക്. ഞാൻ അപ്പു വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അയാന. അപ്പോഴേക്കും അപ്പുവും എത്തി. മൂന്നു പേരും ചായയും കുടിച്ചു. അപ്പു അയാനയെ കൊണ്ടുപോയി വിടാൻ വേണ്ടി സൈക്കിൾ എടുത്തിറങ്ങി. അമ്മേ പോയിട്ട് വരാം. അമ്മയോട് യാത്ര പറഞ്ഞു അവരിറങ്ങി. നീ എന്താടാ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്? അയാന. എഞ്ചിനീയർ. എല്ലാം ശരിയാക്കാൻ വേണു അച്ഛൻ സഹായിക്കും. അപ്പു. ആ, അങ്കിളുള്ളത് കൊണ്ട് ഒരു സമാധാനം. അയാന. പക്ഷെ ചേച്ചി, എനിക്കിവിടെ നിന്നും പോകുന്നതെല്ലാം ആലോചിച്ചിട്ട് ഒരു സങ്കടം തോന്നുക. അപ്പു. മോനെ, ഈ വീടും ചുറ്റുപാടും മാത്രമല്ല ലോകം. എല്ലാം നീ അറിയണമെങ്കിൽ ഒരു മാറ്റം അനിവാര്യമാണ്. ഈ നാല് ചുമരും നമ്മുടെ വീട്ടിലെ ചുറ്റുപാടും പ്രശ്നവും മാത്രമായാൽ ഈ ലോകം നിനക്ക് മനസ്സിലാവില്ല. നമ്മുടെ പോലെ ഒത്തിരി പ്രശ്നം അനുഭവിക്കുന്നവർ വേറെയും പലതും കാണും. അങ്ങനെയുള്ളവരെ നിനക്കാവുന്ന പോലെയെല്ലാം സഹായിക്കണം. പുതിയ കൂട്ടുകാരെയെല്ലാം കിട്ടുമ്പോൾ പുതിയ അനുഭവങ്ങൾ നിനക്കറിയാൻ സാധിക്കും. എല്ലാം പതിയെ ശരിയാവും. അമ്മ. അങ്ങനെ അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞു അവർ സ്കൂളിൻ്റെ അടുത്തെത്തിയിരുന്നു. എന്നാ ഓക്കെ, ഞാൻ പോകുവാ ചേച്ചി. അപ്പം ആ മോനെ, അമ്മയെ ശ്രദ്ധിക്കണം. അമ്മ. ആ ചേച്ചി. അവൻ പോകുന്നതും നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുപോയിട്ട് അവൾ സെൻറ്ററിലേക്ക് നടന്നു. എന്നാൽ ഇതെല്ലാം ഒരാൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവൾ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ കുട്ടികളെല്ലാം അത്ഭുതത്തിൽ നിൽക്കുമായിരുന്നു. അവളെ കണ്ടതും വലിയ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. അങ്ങനെ ക്ലാസ്സെല്ലാം കഴിഞ്ഞു അവിടെ നിന്നും നേരെ അവൾ തയ്യൽ കടയിലേക്ക് നടന്നു. അവൾ പോകുന്നതിനനുസരിച്ച് ഒരു കാർ അവളുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ പെട്ടെന്ന് തന്നെ തയ്യൽ കടയിലേക്ക് നടന്നു. അവൾ അവിടെ എത്തിയത് രണ്ട് ചേച്ചിമാരും അവളെ സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. അങ്ങനെ അവിടെ ഓരോ തമാശകൾ പറഞ്ഞും തയ്ച്ചും നേരം അങ്ങനെ വൈകുന്നേരമായി. അവരോട് യാത്ര പറഞ്ഞു അവൾ തിരിച്ചു. വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറിയും വാങ്ങി അവൾ നടന്നു.
പയ്യ ആ ജോലിക്ക് കടന്നു പോകുമ്പോൾ പല സന്തോഷങ്ങളും തിരിച്ചു കിട്ടിയ പോലെ തോന്നി അവൾക്ക്. വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ അവളുടെ മുഖത്ത് ചെറു പുഞ്ചിരിയുമുണ്ടായിരുന്നു. അയാന വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ പുറത്ത് പതിവില്ലാത്ത ഏതോ ഒരു ഷൂ കിടപ്പുണ്ട്. അകത്തു നിന്നും അമ്മയുടെ സംസാരവും കേൾക്കാം. ആരാ ഈ സമയത്ത് എന്നും മനസ്സിൽ വിചാരിച്ചു അവൾ അകത്തേക്ക് കയറുമ്പോൾ അമ്മ ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. അപ്പുവിൻ്റെ കയ്യിൽ ഒത്തിരി കവറുകളെല്ലാം പിടിച്ചു നിൽക്കുന്നുണ്ട്. അത് കണ്ട് പുരികം ചുളിച്ചുകൊണ്ട് അവൾ ഹാളിലേക്ക് വന്നു. ആ മോളെത്തിയല്ലോ അമ്മ. അത് കേട്ടതും അവർക്ക് നേരെ തിരിഞ്ഞിരിക്കുന്ന ആൾ തിരിഞ്ഞ് അയാനയെ നോക്കി. അവനെ കണ്ടതും അയാന ഞെട്ടിപ്പോയി. ഇങ്ങനൊരു കൂടിക്കാഴ്ച ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം അവനെ ഇങ്ങനെ അവളുടെ വീട്ടിൽ കണ്ടപ്പോൾ സങ്കടവും ദേഷ്യവും എല്ലാം അവളിൽ രൂപപ്പെട്ടു. ദേഷ്യവും സങ്കടവും കലർന്ന ഭാവത്തോടെ തന്നെ അവൾ അവനെ നോക്കി. ചേച്ചി, ചേച്ചിയുടെ കൂട്ടുകാരൻ വന്നപ്പോൾ ചേച്ചിക്ക് വിളിക്കാൻ നിന്നതാ, പക്ഷേ ചേട്ടൻ പറഞ്ഞു വേണ്ടെന്ന്, സർപ്രൈസാണെന്ന് അപ്പു. അത് കേട്ടതും അയാന അപ്പുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോളെ, മക്കൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്ക്, മോന് വന്നിട്ട് കുറച്ചു നേരമായി, ഞങ്ങളോടെല്ലാം സംസാരിക്കുമായിരുന്നു ഇതുവരെ അമ്മ. അമ്മ അതും പറഞ്ഞു അവളുടെ കയ്യിൽ നിന്നും പച്ചക്കറി കവർ വാങ്ങി. അയാന, നമുക്കൊന്ന് പുറത്തിറങ്ങി നടന്നുകൊണ്ട് സംസാരിച്ചാലോ ഹാപ്പി. അത് കേട്ടതും അവൾ അവനെ തുറിച്ചു നോക്കി. ആ മക്കൾ ചെല്ല് അമ്മ. അയാന ഒന്ന് മൂളിക്കൊണ്ട് ബാഗ് അവിടെ വെച്ച് പുറത്തേക്കിറങ്ങി. അവളുടെ കൂടെ തന്നെ പുറകെ അവനും വന്നു. അവൾ ഒന്നും മിണ്ടാതെ വീടിൻ്റെ പുറകിലൂടെ ആ വഴിയിലൂടെ നടന്നു. കൂടെ അവനും. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടാതെ നടന്നു. അയാന, അബി. അവൾ ഒന്നും മിണ്ടുന്നേയില്ലെന്ന് കണ്ട് അവൻ വിളിച്ചു. അത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ അവൾ നടന്നു. അയാന, എനിക്ക് നിന്നോട് കുറച്ചു നേരം സംസാരിക്കണം. നമ്മുടെ ഇടയിൽ അന്ന് സംഭവിച്ചതൊന്നുമല്ല സത്യം. അന്ന് അങ്ങനെയെല്ലാം എനിക്ക് പറയേണ്ടി വന്നതാണ്, സോറി. അവൻ അത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ ഒന്നും മിണ്ടാതെ നടന്നുകൊണ്ടിരുന്നു. അയാന എന്ന് വിളിച്ചുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചതും അവൾ തിരിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ അവൻ്റെ മുഖത്തേക്കും അവളെ പിടിച്ച കയ്യിലേക്കും നോക്കിയതും അവൻ കൈവിട്ടു. അയാന, നീ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്, എനിക്ക് നിന്നോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അബി, എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയോട് എൻ്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞു എന്നോട് സംസാരിക്കാൻ ശ്രമിച്ചാൽ ഞാനൊന്നും മിണ്ടില്ലെന്ന് നീ മനസ്സിലാക്കിയല്ലേ വന്നത്? അയാന അവൻ്റെ മുഖത്തേക്ക് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എനിക്ക് നിന്നോട് സംസാരിക്കണമായിരുന്നു, അല്ലാതെ വേറെ വഴി എൻ്റെ മുമ്പിലില്ല ഹബി. ഇനി നിനക്ക് എന്താ വേണ്ടത്? എന്നെ അപമാനിച്ചു വേദനിപ്പിച്ചു വിട്ടു നീ പോയി. അതിനുശേഷം നിന്റെ പുറകെ ഞാൻ വന്നിട്ടില്ല, ഒഴിഞ്ഞുമാറി തന്നു. ഇനിയോ? എന്നിട്ട് വീണ്ടും എന്തിനാ എൻ്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വന്നു? എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക, എന്താ എന്നെ വേദനിപ്പിച്ചിട്ട് നിനക്ക് മതിയായില്ലേ അയാന?
അയാന, അതെല്ലാം എൻ്റെ തെറ്റാണ്. പക്ഷേ എനിക്ക് നിന്നെ ഇപ്പോഴും ഇഷ്ടമാണ്. അത് അന്ന് നടന്നതെല്ലാം അമ്മ എന്നെ കൊണ്ട് ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണ്. ഈ അഞ്ചു വർഷം അമ്മ എന്നെ യു കെയിൽ കുടുക്കി. അന്നാണ് നിന്നോടുള്ള ഇഷ്ടം എനിക്ക് മനസ്സിലാകുന്നത് അഭി. അയാന കയ്യും കെട്ടി അത് കേട്ട് നിന്നു. കഴിഞ്ഞോ അയാന? അയാന, എനിക്ക് നിന്നെ ഇപ്പോഴും ഇഷ് നിർത്ത അഭിമന്യു, എനിക്കിനി കേൾക്കാൻ താല്പര്യമില്ല. ഇനിയും ഇത് പറഞ്ഞ് എന്നെ തേടി നീ വരരുത്. എൻ്റെ ജീവിതത്തിൽ ഇനിയും ഒരു നഷ്ടം താങ്ങാൻ എനിക്കിനി വയ്യ. നിന്നെ സ്നേഹിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാം ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ നിന്റെ വീട്ടുകാരെക്കുറിച്ച് വരെ ഞാൻ നിന്നോട് ചോദിച്ചിരുന്നു. ഒടുവിൽ ഒന്നുമല്ലാതെ നീ ഒഴിവാക്കിപ്പോയി. ഓക്കെ, അത് എൻ്റെ മാത്രം വേദന എന്ന് ഞാൻ വിചാരിക്കാം. പക്ഷേ അന്ന് എൻ്റെ അച്ഛന് നടന്ന ആക്സിഡൻറ്റ് നിന്റെ അമ്മ ചെയ്തതാണ്. അത് നിനക്കറിയാമോ? ദേഷ്യത്തിൽ അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനത് കേട്ട് ഞെട്ടിത്തെറിച്ചു. നിന്നെ ഞാൻ സ്നേഹിച്ചതിൻ്റെ പേരിൽ എൻ്റെ അച്ഛനാണ് അനുഭവിച്ചത്. ഒന്നും അറിയാത്ത പാവം എൻ്റെ അച്ഛനെ ഇങ്ങനെ വേദനയോടെ അവിടെ കിടന്ന കിടത്തം നിനക്കറിയോ? ഈ കുടുംബം അനുഭവിച്ച വേദന നിനക്കറിയോ? നിന്റെ കുടുംബത്തിനറിയോ? ഇല്ല. എൻ്റെ അച്ഛനെ കൊല്ലാതെ ബാക്കി വെച്ച് അഞ്ചു കൊല്ലം നരകിപ്പിച്ചു ജീവച്ഛവമാക്കിക്കൊണ്ട് ഈ കുടുംബത്തിൻ്റെ താളം തെറ്റി വേദനയിൽ അതിജീവിച്ച ഒരു കാലം എൻ്റെ അമ്മക്ക് ഇല്ലാതെയായിപ്പോയി. ഇതിനെല്ലാം ഉത്തരം പറയാൻ സാധിക്കുമോ നിനക്ക്? എന്നിട്ട് വീണ്ടും ഇനി നിന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലെ ബാക്കിയുള്ളവരുടെ എണ്ണം ഞാൻ കുറക്കണോ? അപ്പോഴും ഒരു ഭീഷണിയിൽ നീ എല്ലാം എടുത്തെറിഞ്ഞു പോകും. നീറുന്നത് ഞാനും. ഇതല്ലേ ഇനിയും തനിയാവർത്തനം ചെയ്യാൻ പോകുന്നത്? അവൾ ദേഷ്യത്തിൽ അവനോട് ചോദിച്ചതും അവനും എല്ലാം കേട്ട് ഞെട്ടലിലായിരുന്നു. നിന്റെ അച്ഛൻ അങ്ങനെയായത് എൻ്റെ അമ്മ കാരണമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അതും പറഞ്ഞു അവൻ വേദനയോടെ അവളെ നോക്കി. പിന്നീട് അവളുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് മുഖം നോക്കി. നീ അവസാനം പറഞ്ഞതിന് ഉത്തരവുമായി ഞാൻ വരും അയാന. പക്ഷേ ഇപ്പോൾ എനിക്ക് ചിലത് അറിയാനുണ്ട്. ഞാൻ ഇനിയും നിന്നെ തേടി വരും. പക്ഷേ നിന്റെ ജീവിതം വേദനയിൽ ആക്കുവാൻ വേണ്ടിയല്ല, പൂർണ്ണ സംരക്ഷണം നൽകി എൻ്റെ കൂടെ നിർത്താൻ വേണ്ടി. എന്തോ തീരുമാനിച്ച പോലെ അതും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നത് ഒരു വേദനയോടെ തന്നെ അവൾ നോക്കി നിന്നു. അയാന വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അമ്മ പുറത്തു തന്നെ നോക്കി നിൽപ്പുണ്ട്. എന്ത് പറ്റി മോളെ, ആ മോൻ പെട്ടെന്ന് അങ്ങ് പോകുന്നത് കണ്ടല്ലോ? അമ്മ എന്തോ അർജന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അവൾ അതും പറഞ്ഞു അമ്മക്ക് മുഖം കൊടുക്കാതെ അകത്തേക്ക് കയറി. ആ മോൻ എന്ത് നല്ല സ്വഭാവമാ, നല്ല സംസാരം. അപ്പുവിനോട് ഒത്തിരി നേരം സംസാരിച്ചു. അപ്പുവിനെ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് അമ്മ. അവളൊന്ന് മൂളിക്കൊണ്ട് പതിവ് പോലെ തൊഴുത്തിലേക്ക് ഇറങ്ങി. അമ്മോ മോളെ അമ്മോ. അപ്പോഴാണ് മുമ്പിൽ നിന്നും ആരോ വിളിക്കുന്നത്. അത് കേട്ട് അമ്മു പുറകിൽ നിന്നും മുമ്പിലേക്ക് വന്നു. ശബ്ദം കേട്ട് അമ്മയും അപ്പുവും വന്നിരുന്നു.
കുറച്ച് അപ്പുറമുള്ള വീട്ടിലെ നാരായണൻ ചേട്ടനായിരുന്നു അത്. അദ്ദേഹം നിന്ന് കിതക്കുന്നുണ്ട്. എന്ത് പറ്റി ചേട്ടാ? അയാന. അത് മോളെ, നിങ്ങളുടെ ഏട്ടന് ഒരു ഒരു ചെറിയ ആക്സിഡൻറ്റ്, അത് ഇവിടെ ജില്ലാ ഹോസ്പിറ്റലിലാണിപ്പോൾ. അദ്ദേഹം ഒന്ന് മടിച്ചുകൊണ്ട് പറഞ്ഞത്. അയ്യോ, എൻ്റെ കുഞ്ഞിനെന്ത് പറ്റി? അമ്മ. അത് കേട്ട് അമ്മ വേദനയോടെ പറഞ്ഞു. അവിടെ തറയിലിരുന്നു. അയാനയും അപ്പുവും ഒന്ന് ഞെട്ടി. എന്ത് പറ്റിയതാ ചേട്ടാ? അയാന. അവൻ്റെ ബൈക്കിലേക്ക് ഒരു ലോറി ഇടിക്കുമായിരുന്നു. മോളെ, എൻ്റെ മോനെ കാണണം. അമ്മ അമ്മ കരഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു. അത് കേട്ട് അവളുടെ ഹൃദയമൊന്ന് വിങ്ങി. എത്രയൊക്കെ വേണ്ടാന്ന് വെച്ചാലും സ്വന്തം ചേട്ടനല്ലേ. മോളെ, ഞാൻ കൊണ്ടുപോയി വിടണോ? ഞാൻ ഓട്ടോയിലാണ് വന്നേ. നാരായണൻ. ഓ, ഇപ്പോൾ വരാം ചേട്ടാ, അമ്മ വായോ, നമുക്ക് പോകാം. അതും പറഞ്ഞു അയാന അകത്തേക്ക് ഓടി. അവൾ പെട്ടെന്ന് ഡ്രസ്സൊന്ന് മാറ്റി വേഗം എടുത്തിറങ്ങി. മോനെ അപ്പു, നീ ഇവിടെ നിന്നോ, വാതിൽ ഉള്ളിലേക്ക് അടച്ചേക്ക്. അയാന ധൃതിയിൽ അതും പറഞ്ഞു. നാരായണൻ ചേട്ടൻ്റെ ഓട്ടോയിൽ അവളും അമ്മയും കയറുമ്പോൾ അവൾക്ക് എന്തോ വലിയൊരു ഭാരം ഹൃദയത്തിൽ ഏറ്റിവെച്ച പോലെ തോന്നി. തുടരും.